EK Samastha president Jifri തങ്ങളുടെ ഘർവാപസി പ്രയോഗത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സമസ്തയിൽ നിന്ന് വിട്ടുപോയിട്ടില്ലെന്നും പുതിയ മെമ്പർഷിപ്പ് എടുത്തവർക്ക് കാര്യമറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നേരത്തെ തുടങ്ങിയ ഐക്യ ചർച്ചകൾ മാന്യമായി തുടരാമെന്നും അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കി.
തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മലപ്പുറം ജില്ലയിലെ Kottakkal ഇൽ വെച്ചിട്ട് AP വിഭാഗം സമസ്തയുടെ ഒരു വിളംബര സമ്മേളനം നടന്നു. അൽഹംദുലില്ലാ, ആ ഒരു സമ്മേളനത്തിൽ കാസർഗോഡ് കുനിയിൽ വെച്ച് നടന്ന EK വിഭാഗം സമ്മേളനത്തിൽ jifri thangal ഒരു ആഹ്വാനം നൽകിയിരുന്നു, സമസ്തയിൽ ലയിക്കണം, ഗർവാപസി വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു ഐക്യ പ്രഖ്യാപനത്തോടുള്ള കാന്തപുരം വിഭാഗം സമസ്തയുടെ ഒരു പ്രതികരണമായിരുന്നു ആ സമ്മേളനത്തിൽ ഇന്നലെ കേട്ടത്. മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത ഉണ്ട്. പിന്നെ ഇത് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട് ഈ വാർത്ത. അതായത് സമസ്തയുടെ ലയനമാണോ, സമസ്തയുടെ ഐക്യമാണോ, ഒന്നിക്കലാണോ, ഇത് ഈ രീതിയിലൊക്കെയാണ് ചർച്ച. എന്തായാലും ചിലർ പറയുന്നത് ജിഫ്രി തങ്ങൾക്ക് പരോക്ഷമായ മറുപടി കൊടുത്തു, ജിഫ്രി തങ്ങൾക്ക് വയറ് നിറച്ചു കൊടുത്തു, ഈ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഈ പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയ പോലെയാണ്. എവിടെയാണോ വ്രണങ്ങൾ, എവിടെയാണോ പ്രശ്നം ഉണ്ടാക്കുക, അതിനാഘോഷിക്കാൻ വേണ്ടി നടക്കാം. കാന്തപുരം ഉസ്താദ് പറഞ്ഞൊരു കാര്യത്തിലാണ്, എന്തിനാണ് ഈ സമസ്ത ഉണ്ടാക്കിയത് കൃത്യമായിട്ട് ഉസ്താദ് പറഞ്ഞു. സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണോ, പുറത്താക്കിയതാണോ? സമസ്തയിൽ നിന്നല്ല പോകുന്നത്, മറിച്ച് പോകുന്നത് എവിടെ നിന്നാണ്? ആ ഒരു തീരുമാനത്തിനോട് വിയോജിച്ച് പോവാൻ. ഇത് കൃത്യമായിട്ട് ഉസ്താദ് പറഞ്ഞു. അൽഹംദുലില്ലാ, കാന്തപുരം ഉസ്താദ് 10-90 വയസ്സായി ഒരു വയ്യാത്തൊരവസ്ഥയിലും ആർജവത്തോടു കൂടി സംസാരിക്കാനും ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിപ്പിക്കാനും തക്ബീർ ധ്വനികൾ കൊണ്ട് ആരവം മുഴക്കാനും ഇന്നും ആവേശത്തിന് ഒരു കുറവും കാന്തപുരം ഉസ്താദിനില്ല.
തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലോ പാർലമെന്റിലോ ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് samastha ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്.
samastha വീണ്ടും ഐക്യം വേണം. അതിന് പണ്ഡിതന്മാരുമൊക്കെ അടങ്ങുന്ന ആളുകൾ നേരത്തെയും തീരുമാനിച്ചിട്ടുണ്ട്, നേരത്തെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഐക്യത്തെ തകർക്കുന്ന രീതിയിൽ ഒരാളുടെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടാകാൻ പാടില്ല. ഇത് പറയാൻ കാരണം jifri thangal ഇങ്ങനെ ഒരു ഗർവാപ്പസി വേണം, സമസ്തയിലേക്ക് ഒന്നും സമസ്തയിൽ നിന്നും പുറത്തായ ആളുകൾ വീണ്ടും വന്ന് ലയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ സമസ്തനെങ്ങനെ പഠിപ്പിക്കരുത്, ഞങ്ങളുടെ കയ്യിലാണ് കൊടി, ഞങ്ങളുടെ കയ്യിലാണ് അന്നത്തെ വിദ്യാർത്ഥി സംഘടന, ഞങ്ങളുടെ കയ്യിലാണ് അന്നത്തെ യുവജന സംഘടന, ഞങ്ങളുടെ കയ്യിലാണ് അന്നത്തെ പത്രം, ബാക്കിയൊക്കെ പുതിയതുണ്ടാക്കിയതാണ്, നിങ്ങളുടെ പതാക പുതിയതാണ്. അന്ന് ആ ഒരു സമയത്ത് കണ്ണിയത്തുസ്താദ് എന്ന മഹാസൂഫി ഗുരുവായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ഇന്ന് നമ്മളെല്ലാവരും ആദരവോട് കൂടി കാണുന്ന AP വിഭാഗം പോലും ആദരവോട് കൂടി കാണുന്ന ഷംസുൽ ഉലമ EK Abubakar Musliyar secretary. അപ്പൊ അവിടെ നിന്നാണ് ഇറങ്ങിപ്പോയത്, ഇനി പോയതാണ്, പുറത്താക്കിയതാണ്. ഇങ്ങനെ പഴയ കഥകളൊന്നും AP usthad ഈ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. പഴയ കഥകൾ പറഞ്ഞാൽ ഇരു കൂട്ടർക്കും സുഖകരമായ കാര്യങ്ങളല്ല, കൊലപാതകങ്ങൾ വരെ പിന്നീട് നടന്നിട്ടുണ്ട്. പള്ളികൾ പിടിച്ചടക്കുന്നു, പള്ളികൾ പൂട്ടിയിടുന്ന സാഹചര്യം, മദ്രസകൾ രണ്ടാവുന്നു, ഉസ്താദുമാർ ജോലി പോകുന്നു, ഇങ്ങനെ എന്തൊക്കെ ഓരോ മഹല്ലിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയ സംഭവങ്ങളാണ്. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ വേണ്ടത് ഐക്യമാണോ ലയനമാണോ? ഇത് തമ്മിൽ ജിഫ്രി തങ്ങൾക്ക് മറുപടിയാണോ? അപ്പം അന്ന് ജിഫ്രി തങ്ങളാ പറഞ്ഞതിനെ തുടർന്നിട്ട് സമസ്തയുടെ വിഷയത്തിനെ കുറിച്ച് കുറേ തർക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കും, സോഷ്യൽ മീഡിയയിലെ ചർച്ചയല്ലേ, സോഷ്യൽ മീഡിയയിലെ തർക്കമല്ലേ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം സോഷ്യൽ മീഡിയ കാണിക്കും. പുറത്തേക്ക് കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, കല്യാണത്തിന് കാണുമ്പോൾ കൈ കൊടുക്കും, അയ്യോ എൻ്റെ പൊന്നോ എന്നൊക്കെ പറയും. ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്വഭാവമായിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണാം. അപ്പോൾ ഒരു നിർഭാഗ്യകരം എന്ന് ഞാൻ പറയാം, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ ആഹ്വാനങ്ങൾക്കപ്പുറം വിഭാഗീയത തന്നെയാണ് നിർഭാഗ്യവശാൽ കാണുന്നത്. അതായത് ഒരു കൂട്ടർ കാന്തപുരം ഉസ്താദിനോട് നീ ആരാണ് ഞങ്ങളുടെ ജിഫ്രി തങ്ങളെ ഇങ്ങനെ പറയാൻ, പരോക്ഷമായിട്ട് വിമർശിക്കാൻ, നീ അതല്ലേ ഇതല്ലേ, എന്തിനാണ് ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു കാര്യമുള്ളത്? സുന്നികളും പിരിച്ചു വിട്ട് ഒന്നാവൊന്നും വേണ്ട, ഒന്ന് പരസ്പരം സ്നേഹം. ഇപ്പൊ EK വിഭാഗം സമ്മേളനം നടത്തുമ്പോൾ പിണറായിനെ വിളിക്കുന്നുണ്ട്, എന്താ പറയുക കർണാടക ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ. അതേപോലെ ഇപ്പുറത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ഒരേ ആദർശമുള്ളവരെ വിളിക്കട്ടെ. ഇനിയിപ്പോൾ EK AP വിഭാഗത്തിന്റെ സമ്മേളനം അടുത്ത വർഷം ജനുവരിയിൽ മലപ്പുറത്താണ് നടക്കുന്നത്. ജനുവരി അവസാന ദിവസങ്ങൾ, ജനുവരി ആ മാസം അവസാനത്തെ 4-5 ദിവസം. ആ സമ്മേളനത്തിൽ EK വിഭാഗത്തിന്റെ ആളുകൾ ഇങ്ങനെ ഒരു ക്ഷണിക്കുന്ന ഒരു നല്ല ഒരു വിട്ടുവീഴ്ചയുടെ സ്വഭാവം ഉണ്ടായാൽ മതി. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വിഭാഗമാണ് സുന്നികൾ.
ആ സുന്നികളിലെ വളരെ വലിയൊരു സംഘമായിരുന്നു സുന്നത്ത് ജമാഅത്തിന്റെ സംഘമായിരുന്നു samastha. നിർഭാഗ്യകരമായിട്ട് ആ samastha രണ്ടായിട്ട് പിളർന്നു. പിളർന്ന സമയത്ത് കാന്തപുരം ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തൊരു പൊളിറ്റിക്കൽ പാർട്ടി ഇടതുപക്ഷമായിരുന്നു, മറ്റവരെ സപ്പോർട്ട് ചെയ്തൊരു പാർട്ടി ലീഗുമായിരുന്നു. ഇന്ന് ലീഗിനോട് പഴയ വിരോധങ്ങളൊന്നും AP വിഭാഗത്തിനില്ല. രണ്ടുപേരും ഒന്നിക്കുന്നതുകൊണ്ടുള്ള ഗുണമാർക്കാണ് UDFിനാണ്. അപ്പോൾ ആ രണ്ടുപേരും ഒന്നിക്കുന്നതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് കൂട്ടരും നന്നായിട്ട് വളർന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എമ്പാടുമുണ്ട്. നല്ല പ്രൗഡാണ്, ശക്തമാണ്, എല്ലാ രംഗത്തും ശക്തമാണ്. ഇനി ഇതൊക്കെ പിരിച്ചു വിട്ട് ഒന്നിക്കുന്നതിന് ആവശ്യമൊന്നുമില്ല. ആകത്ര വേണ്ടുള്ളൂ ഒരല്പം റഹ്മത്ത്, ഒരല്പം വിട്ടുവീഴ്ച. ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വലുത്, ഞങ്ങളാണ് ഫസ്റ്റ്, ഞങ്ങളാണ് ഫസ്റ്റ്. പടച്ച റബ്ബിൻ്റെ മുന്നിൽ എപ്പോഴും ആദരിക്കപ്പെടുന്നവരും സത്യമുള്ളവരും ചെറിയൊരു ന്യൂനപക്ഷമായിരിക്കും. മഹാഭൂരിപക്ഷമൊന്നുമല്ല അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യാവുക. രണ്ട് കൂട്ടരും രണ്ട് സംഘടനകളായിട്ട് തന്നെ ജീവിക്കട്ടെ. ആ രണ്ട് കൂട്ടരും ലയനത്തിനപ്പുറം ഒരു ഐക്യമുണ്ടായാൽ പരസ്പരം ഇനി വരാൻ പോകുന്ന AP സമ്മേളനത്തിലേക്ക് ജിഫ്രി തങ്ങളെ ക്ഷണിച്ചിട്ട് ജിഫ്രി തങ്ങൾ വരുമ്പോൾ കൂകി വിളിക്കുന്ന സ്വഭാവമുള്ള ആളുകൾ ഉണ്ടാവോ? പണ്ട് AP ഉസ്താദ് എവിടേക്കോ മരണപ്പെട്ടിടത്തേക്ക് പോയിട്ട് വളരെ മോശം അനുഭവം ഉണ്ടായതായിട്ട് പറഞ്ഞു കേൾക്കാം, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ പിണറായി വിജയൻ വരുമ്പോൾ ആരെങ്കിലും കൂകി വിളിക്കുമോ? ആ പരിപാടിക്ക് റെസ്പെക്റ്റോട് കൂടി ക്ഷണിക്കുമ്പോൾ ആളുകൾ വരുന്നു, പോകുന്നു. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ VD Satheesan വരുമ്പോൾ കൂകി വിളിക്കോ? അദ്ദേഹത്തോട് യോജിക്കുന്നവർ വിയോജിക്കുന്നവരൊക്കെ ഉണ്ടാവാം. അതേപോലെ ഇരു കൂട്ടരും അവരവരുടെ പരിപാടികളിലേക്ക് മറുവിഭാഗത്തിന് വിളിക്കുന്നൊരു സമീപനമെങ്കിലും ഉണ്ടായാൽ മതി. ഒരുപാട് മഹലിലൊക്കെ ഇപ്പോഴും ഈ കുത്തിത്തിരിപ്പിൻ്റെ കഥകൾ, നമ്മൾ മതത്തിനേക്കാൾ വലുത് നമ്മൾ സംഘടനയ്ക്ക് കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നം. അന്ന് ആഗ്രഹിച്ചിരുന്നതാണ് കാന്തപുരം ഉസ്താദിനെ EK വിഭാഗത്തിലേക്ക്. ഞാൻ സ്വപ്നം കണ്ടതാണ്. ഞാൻ ആ സ്വപ്നം കണ്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നെ പരിഹസിച്ചു. നീ സ്വപ്നം കണ്ട് പറയാൻ നീ ആരാണ്, അതാണ്, ഇതാണ്, നീ AP ആണ്, EK ആണ്, എന്തിനാ ആ സ്വപ്നം കണ്ടതുപോലെ തന്നെ ജിഫ്രി തങ്ങൾ പറയാണ് ലയനം വേണം, പോയ ആളുകളൊക്കെ തിരിച്ചു വരട്ടെ എന്ന് പറയുമ്പോൾ അതൊരു ഐക്യത്തിൻ്റെ ആഹ്വാനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ ഘടന പിടിച്ചിട്ട് കളിയാക്കുക. എന്തിനാണ് ജിഫ്രി തങ്ങൾ അങ്ങനെ കളിയാക്കുന്നത്? ഒരു വിഭാഗത്തിൻ്റെ ഒരു നേതാവല്ലേ അദ്ദേഹം, ആ വിഭാഗത്തിനോട് റെസ്പെക്റ്റ് കാണിക്കട്ടെ. ഇതല്ലേ നമ്മൾ മഹാൻ. നമ്മൾ ഈ കുറ്റം പറയരുത് എന്ന് മദ്രസയിൽ പഠിപ്പിക്കുക, വയലിൽ പറയാ, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാം. നിർഭാഗ്യകരം എന്ന് പറഞ്ഞാൽ എന്നോട് കൊണ്ട് വിയോജിപ്പെന്ന് തോന്നരുത്, ഇത് പറയുന്നവരാണിത് കൂടുതൽ ചെയ്യുന്നത്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് സുന്നികൾ എന്നുള്ളത് ശക്തമായ ആളുകളാണ്. ഞാനാണ് കൂടുതൽ ശക്തി എന്ന് പറഞ്ഞ് മത്സരിച്ചിട്ട് ആരും നമുക്ക് റിസൾട്ടും സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റേ സമ്മാനമോ തരുന്നില്ല. ഇതൊരു വിഭാഗത്തിനിങ്ങനെ സോഷ്യൽ മീഡിയ വഴി പഴയ കഥകൾ പറഞ്ഞ് തല്ലുണ്ടാക്കാൻ ഭയങ്കര ആഹ്വാനമാണ്. ജിഫ്രി തങ്ങൾ ആരെങ്കിലും കളിയാക്കിയാൽ അതെടുത്ത് സോഷ്യൽ മീഡിയ ഇടുന്ന ഒരാളെനിക്കറിയാം, വലിയൊരു AP-കാരനാണ്. AP വിഭാഗം നല്ലതൊക്കെ ഇടും. ആരേലും ജിഫ്രി തങ്ങളെ പരോക്ഷമായിട്ട് പറഞ്ഞാൽ, പ്രത്യക്ഷമായിട്ട് പറഞ്ഞാൽ വേഗം ഇടും, പരോക്ഷ ഇതൊക്കെ ഇടും, കണ്ടില്ലേ കണ്ടില്ലേ. അപ്പോൾ ലക്ഷ്യം എന്താണ്? ഞങ്ങൾ മെയിനാണ്, ഞങ്ങൾ ഉഷാറാണ്. നേരെ തിരിച്ചു കൊണ്ടിട്ടാ സമസ്തയിലൊരു വേൾഡ് samastha സർക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിഭാഗം AP ഉസ്താദിൻ്റെ കുറ്റങ്ങൾ പറയും. പണ്ടൊക്കെ സമ്മേളനങ്ങൾ ഈ കുറ്റങ്ങൾ പറച്ചിലിരുന്ന പരിപാടി.
ഏറ്റവും നല്ല സമ്മേളനം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കുറ്റം പറഞ്ഞവർക്കായിരുന്നു. അതൊക്കെ മാറി ഇപ്പം നമ്മൾ ഐക്യത്തിൻ്റെ പാത വരുമ്പോൾ ഇനി ഇത് തുരങ്കം വെക്കുന്നൊരു സമീപനം ഉണ്ടാവരുത്. ഈ വിഭാഗം നടത്തിയൊരു വലിയൊരു നല്ല കാര്യം ആലോചിച്ച് നോക്കൂ. ഇ കെ വിഭാഗത്തിൻ്റെ സംസ്ഥാന സമ്മേളനം കുനിയിൽ നടന്നു, 100-ാം വാർഷിക സമ്മേളനം കുനിയിൽ നടന്നു. അതിന് മുൻപൊന്നും എവിടെ വെച്ചിട്ടാണ് ഈ സമ്മേളനം പ്രഖ്യാപനം നടത്തിയില്ല. കാരണം അങ്ങനെ ഇതിന് വലിയ ഹൈപ്പ് കൊടുക്കണ്ട, അത് കഴിയട്ടെ. ഒരു മാന്യതയാണ്, ഒരു പ്രതിപക്ഷ മാന്യത. ആ പ്രതിപക്ഷ മാന്യതയിൽ അത് കഴിഞ്ഞിട്ട് ദാ ഇന്നലെ kottakkal എന്ത് നടന്നു? വിളംബര സമ്മേളനം. മുഴുവൻ മാധ്യമ ശ്രദ്ധയും അങ്ങോട്ട്. ഞങ്ങളാണ് വലുത്, നിങ്ങൾ ചെറുത് എന്ന് ആക്ഷേപിക്കേണ്ട, ഞങ്ങൾ വലുത് എന്ന് ഓരോരുത്തരും പറഞ്ഞോളേ, ഞങ്ങളുടെ പരിപാടിയാണ് വലുത്. അൽഹംദുലില്ലാ, മറ്റൊരു ഞങ്ങളുടെ പരിപാടി വലുത്. എല്ലാത്തിനും ഇവിടെ ആൾക്കാരുണ്ട്, എല്ലാ സമ്മേളനത്തിനും പരസ്പരം പോണവരുണ്ട്. ഐക്യം എന്ന് പറഞ്ഞാൽ ഒരു റെസ്പെക്റ്റ്, ഒരു വിശാലത, ആ വിശാലം മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക. മിനിമം ഇതെങ്കിലും ഉണ്ടായാൽ അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോലിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് മുൻപ് മദീനയിൽ മതപ്രചരണത്തിന് വേണ്ടി ഒരു സ്വഹാബിയെ അയച്ചിരുന്നു. ആ സ്വഹാബിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഒരു ക്ലൂ തരാം. വലിയൊരു കോടീശ്വരനായിരുന്നു ആ സ്വഹാബി. ഇസ്ലാം മതം സ്വീകരിച്ചതോടെ അദ്ദേഹം വലിയ ദരിദ്രനായിട്ട് മാറി. കാരണം കുടുംബം അദ്ദേഹത്തെ പുറത്താക്കി. എന്താ പറയുക, പട്ട് വസ്ത്രങ്ങൾ അണിഞ്ഞ് സുഗന്ധം പൂശി നടന്നിരുന്ന യുവസുന്ദരനായ അടിപൊളി സൗന്ദര്യമുള്ള ഒരു സ്വഹാബിയായിരുന്നു അദ്ദേഹം. എല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം മദീനയിലേക്ക് ഹബീബായ നബിയുടെ പകരക്കാരനായിട്ട് മതപ്രബോധനം പോയത്. ആ സ്വഹാബിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഞാൻ 2-3 ക്ലൂ തരാം. ഒന്ന് അലി റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇതിലേതാണ് ശരിയെങ്കിൽ ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.